pala നഗരസഭ ആദ്യം യു ഡി എഫിനൊപ്പം ചർച്ച നടത്താമെന്ന് binu pulikkakandam. പരസ്യ പ്രതികരണങ്ങളിൽ യു ഡി എഫിനാണ് പിന്തുണ. രണ്ട് വർഷത്തെ ചെയർപേഴ്സൺ സ്ഥാനം ആവശ്യപ്പെടാൻ തീരുമാനം. യു ഡി എഫുമായുള്ള ആദ്യ ചർച്ചയിൽ ഈ കാര്യങ്ങൾ ഉന്നയിക്കുമെന്നും ബിനു പറഞ്ഞു.
കൺക്ലൂഷനിൽ എത്തുന്നില്ല, കൺക്ലൂഡ് ചെയ്യുന്നില്ല. എങ്കിൽ പോലും ഇവിടെ പരസ്യമായി അഭിപ്രായം പറഞ്ഞവരിൽ കൂടുതൽ പേര് യു ഡി എഫിനെ പിന്താങ്ങണം, അല്ലെങ്കിൽ യു ഡി എഫിന്റെ പിന്തുണ നമ്മൾ വാങ്ങണമെന്നാണ് പറഞ്ഞത്. പക്ഷേ എഴുതി തന്നവരിൽ രണ്ടഭിപ്രായമുണ്ട്. ഒരു പൊതുവികാരമനുസരിച്ച് നമുക്ക് യു ഡി എഫുമായി ആദ്യമേ ചർച്ച നടത്താം എന്ന് തോന്നുന്നു. യു ഡി എഫിന് പിന്തുണ നമ്മൾ കൊടുക്കുമ്പോൾ നമ്മുടെ പിന്തുണയോടൊപ്പം ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ പിന്തുണ കൂടി ഉണ്ടെങ്കിൽ മാത്രമേ യു ഡി എഫിന് പതിനാല് എന്ന ആ മാന്ത്രിക സംഖ്യയിൽ എത്തിക്കുവാൻ സാധിക്കുകയുള്ളൂ. നമുക്കറിയാം, എൽ ഡി എഫിനെ സംബന്ധിച്ച് നമ്മുടെ പിന്തുണ മാത്രം മതി.
അഖിൽ കെ നൽകും വിശദാംശങ്ങൾ. അഖിൽ, ജനസഭ നടത്തി വോട്ടർമാരുടെ അഭിപ്രായം തേടിയ ശേഷം തീരുമാനമെന്നായിരുന്നു പറഞ്ഞത്. വോട്ടർമാരുടെ അഭിപ്രായത്തിൽ നിന്നാണോ യു ഡി എഫിനൊപ്പമാണ് pala എന്ന് പറയുന്നത്?
ശ്രുതി, പരസ്യ പ്രതികരണങ്ങൾ, അതായത് ഈ മൈക്കിലൂടെ പ്രതികരിച്ചിരുന്ന ആളുകളൊക്കെ തന്നെ യു ഡി എഫിന് പിന്തുണ, അതായത് ബഹുഭൂരിപക്ഷം യു ഡി എഫിന് പിന്തുണ നൽകുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചത്. പക്ഷേ എഴുതി നൽകിയ ആളുകളുടെ കൂടി പരിഗണിക്കേണ്ടതുണ്ട്. എന്തായാലും ഇപ്പോൾ ആദ്യഘട്ടത്തിൽ ഈ പരസ്യ പ്രതികരണ അടിസ്ഥാനത്തിൽ ആദ്യഘട്ടത്തിൽ ഈ ചർച്ച യു ഡി എഫിനൊപ്പം എന്ന് തന്നെയാണ് തീരുമാനത്തിലേക്കാണ് binu pulikkakandam എത്തിയിരിക്കുന്നത്. അത് രണ്ട് വർഷം, അതായത് രണ്ട് വർഷം മകൾക്ക് ചെയർപേഴ്സൺ സ്ഥാനം ആവശ്യപ്പെടും, ഒപ്പം തന്നെ വൈസ് ചെയർപേഴ്സൺ സ്ഥാനം ആവശ്യപ്പെടും എന്നുള്ള കാര്യമാണ് ബിനു വ്യക്തമാക്കിയത്. അതായത് നിബന്ധനകൾ, ഉപാധികൾ binu pulikkakandam വ്യക്തമാക്കിയിരിക്കുന്നു. അത് ചെയർപേഴ്സൺ സ്ഥാനം, വൈസ് ചെയർപേഴ്സൺ അടക്കമുള്ള കാര്യങ്ങളാണ്. അത് ആർക്ക് നൽകും? അതിൽ ആദ്യഘട്ട ചർച്ച മാത്രമാണ് യു ഡി എഫിനൊപ്പം. യു ഡി എഫിനൊപ്പം ചർച്ചയ്ക്ക് ശേഷം എൽ ഡി എഫിനൊപ്പം ചർച്ച നടത്തും. അതിൽ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മനസ്സിലാക്കി ഏത് മുന്നണിക്കൊപ്പമാണോ നിൽക്കാൻ യോഗ്യം, അല്ലെങ്കിൽ ഏറ്റവും സുഗമമായി ഭരിക്കാൻ കഴിയുക ഏത് മുന്നണിക്കൊപ്പം നിൽക്കുകയാണോ അത് മനസ്സിലാക്കിക്കൊണ്ടുള്ള തീരുമാനം. അതായത് ഇപ്പോൾ തന്നെ ഈ ഒരു ഘട്ടത്തിലും ഈ കൂടുതൽ ആളുകൾ യു ഡി എഫിനൊപ്പം നിൽക്കണമെന്ന അഭിപ്രായം പറയുമ്പോഴും, അല്ലെങ്കിൽ ഈ പരസ്യ പ്രതികരണം നടത്തിയവർ കൂടുതൽ പേരും ഇത്തരത്തിൽ ഒരു അഭിപ്രായം മുന്നോട്ട് വെച്ചപ്പോൾ പോലും യു ഡി എഫിനൊപ്പം പൂർണ്ണമായും പോകുക, അല്ലെങ്കിൽ യു ഡി എഫിനൊപ്പം തന്നെ ഭരണത്തിലേക്ക് എത്തുക എന്ന അഭിപ്രായത്തിലേക്ക് binu pulikkakandam പോയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഈ വിഷയത്തിൽ ഒരു മറ്റേ എഴുതി കൊടുത്ത ആളുകൾ, അതായത് നിരവധിയായ പേരിൽ നിന്നും എഴുതി വാങ്ങിയിട്ടുണ്ട്. അവരുടെ കൂടി അഭിപ്രായങ്ങൾ പൂർണ്ണമായും മുഴുവനായും വായിച്ച ശേഷം അത് പഠിച്ച ശേഷം കൃത്യമായ നിലപാടെടുക്കും. എന്തായാലും ആദ്യ ചർച്ച അത് യു ഡി എഫിനൊപ്പം തന്നെ എന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. അതായത് ഈ ചൊവ്വാഴ്ച ഇരുപത്തിമൂന്നാം തീയതിക്ക് മുൻപായി ഈ വിഷയത്തിൽ ഒരു നിലപാട് വ്യക്തമാക്കും എന്നുള്ള കാര്യമാണ് binu pulikkakandam പറഞ്ഞിരിക്കുന്നത്. ശ്രുതി.
അഖിൽ, അതായത് ആദ്യഘട്ടത്തിൽ ഇപ്പോൾ ഈ പരസ്യമായി പിന്തുണച്ചവരുടെ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി എഴുതി നൽകിയവരുടെ അടക്കം കാര്യങ്ങൾ അറിയണം. അതിനുശേഷം ഒരു ചർച്ചയിലേക്ക് എന്ന് പറയുമ്പോൾ യു ഡി എഫുമായിട്ടുള്ള ചർച്ച തന്നെയാണ്. അതിൽ തീരും പ്രധാനമായിട്ടും ഇവർ ആവശ്യപ്പെടുന്നത് ഈ രണ്ട് വർഷത്തെ ചെയർപേഴ്സൺ സ്ഥാനം അതടക്കം ആവശ്യപ്പെടും. ഒപ്പം മറ്റെന്തൊക്കെ കാര്യങ്ങൾ കാര്യങ്ങളായിരിക്കും മുന്നോട്ട് വയ്ക്കുക. അതിനൊപ്പം തന്നെ ഈ ഇതിൽ യു ഡി എഫിന്റെ ഒരു ഈ ഒരു ആവശ്യമടക്കം കാര്യങ്ങളിൽ, അതായത് ഈ ചെയർപേഴ്സൺ സ്ഥാനം അടക്കമുള്ള കാര്യങ്ങളിൽ യു ഡി എഫ് അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും തീരുമാനമെടുക്കുക?
ആ, ആ, ശ്രുതി, ഇതിൽ യു ഡി എഫ് ആയാലും എൽ ഡി എഫ് ആയാലും ഈ ബിനുവിന്റെ ഇത്തരത്തിൽ രണ്ടു വർഷമെന്ന ആ ഒരു ആ, മുന്നോട്ട് വെക്കുന്ന ആവശ്യം അതിനെ തള്ളാനുള്ള ഒരു സാധ്യത നമ്മൾ കാണുന്നില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം ഇവർക്ക് മറ്റു മാർഗങ്ങളില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഈ രണ്ട് വർഷത്തെ ആ, മകൾക്കുള്ള ചെയർപേഴ്സൺ സ്ഥാനത്തിനൊപ്പം തന്നെ ബിജുവിനും ബിനുവിനും ഒപ്പമുള്ള ഈ വൈസ് ചെയർപേഴ്സൺ സ്ഥാനം, അവിടെ സംവരണമില്ല, അതുകൊണ്ട് തന്നെ വൈസ് ചെയർപേഴ്സൺ സ്ഥാനം ആവശ്യപ്പെടാൻ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആ, അതോടൊപ്പം തന്നെ ഏറ്റവും സുഗമമായ ആർക്കൊപ്പം, അതായത് ഇപ്പോൾ ഈ യു ഡി എഫിനാണെങ്കിൽ മായ രാഹുലിന് പിന്തുണ ഉണ്ടെങ്കിലേ മ- ജ- ഭരിക്കാൻ കഴിയുള്ളൂ. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ അത് യു ഡി എഫ് ഇടപെട്ട് പരിഹരിക്കണം. അതിൽ ഒരു ഇടപെടൽ ഉണ്ടാകില്ല എന്നുള്ള കാര്യമാണ് എന്തായാലും ബിനു പറഞ്ഞിരിക്കുന്നത്. ആഭ്യന്തരമായിട്ടുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഈ മുന്നണി ഏഹ്, ഉണ്ടാക്കുന്നതിനുള്ള സമവായങ്ങൾ അത്ത- അത്തരം ചർച്ചകൾ നടത്താം. ഞങ്ങളുടെ അഭിപ്രായം അല്ലെങ്കിൽ ഞങ്ങളുടെ ഭാഗമാണ് കൃത്യ നിലവിൽ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഭരണവുമായി ബന്ധപ്പെട്ട ചില ആവശ്യങ്ങൾ, പ- വാർഡിന്റെ വികസനങ്ങൾ, അത്തരം കാര്യങ്ങൾ കൂടി ഏത് മുന്നണിക്കാണോ നൽകാൻ കഴിയുക, അത് ഏത് മുന്നണിക്കാണോ ആ, അംഗീകരിക്കാൻ കഴിയുക, അത്തരം ആ, കാര്യങ്ങളെ മുന്നോട്ട് പോകും എന്നുള്ള കാര്യമാണ് എന്തായാലും ബിനു വ്യക്തമാക്കിയിരിക്കുന്നത്. ഇപ്പോൾ എന്തായാലും ഒരു നിലപാട് അല്ലെങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ആവശ്യം അല്ലെങ്കിൽ ഒരു ഉപാധി binu pulikkakandam വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിൽ ഈ ഈ കാര്യങ്ങളായിരിക്കുമെന്ന സൂചന നമുക്കുണ്ടായിരുന്നെങ്കിൽ പോലും അത് പരസ്യമായി പ്രഖ്യാപിച്ചിരിക്കുന്നു.
ശരി, ഓക്കെ, വ്യക്തമാണ്. അഖിൽ കെ ആണ് വിശദാംശങ്ങൾ നൽകിയത്.